പച്ചയുടയാട ചുറ്റി ഞാനാ കൊച്ചു മരതകത്തോപ്പിൽ നിൽക്കേ, കിന്നരം ചൊല്ലിത്തഴുകിയെന്നെ പുളകമണിയിക്കാൻ വന്നതാരോ. പുലർകാലവേളയിലെന്നുമെത്തി കുളിരു പകർന്നു തരുന്നതാരോ. കോരിത്തരിച്ചു ഞാൻ നിന്ന നേരം മന്ദമായി എന്നൂടെ കാതിലെത്തി. മാരുതനെന്നു നീ ചൊന്നുമെല്ലേ മനതാരിലാനന്ദ വേലിയേറ്റം, അകതാരിലുത്സവ കേളികൊട്ട് മുല്ലയും മുക്കുറ്റി മന്ദാരവും ചുറ്റും പടരുന്ന പുൽക്കൊടിയും മറ്റു മലരുകൾ മാലയായും താളം പിടിച്ചു നിന്നാഗമത്താൽ മേളം തുടങ്ങി നൽകേളികളാ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രതിഭയെ പരിചയപ്പെടുത്തുകയാണ്. അധ്യാപന ജീവിതത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം അക്ഷരങ്ങളുമായി കൂട്ടുകൂടുന്ന ഒരു ടീച്ചർ. പ്രിയപ്പെട്ട സോഫി ടീച്ചറിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടീച്ചറെ നമസ്കാരം.
മധുരം മധുരം
നമസ്കാരം.
ഒരു നാല് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ?
മധുരമയം
ഉണ്ട്.
ഇങ്ങനെ നിരവധിയായ കഥകൾ, കവിതകൾ, യാത്രാ വിവരണങ്ങളെല്ലാം അടങ്ങുന്ന പുസ്തകങ്ങളാണ് ഉണ്ടായിരുന്നത്.
മൽപ്രിയവചനം മധുരതരം
അതെ അതെ.
എത്ര കാലമായി നിലവിൽ ഇതുപോലെ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയിട്ട്?
ഞാൻ കൂടുതലും എഴുതാൻ തുടങ്ങിയത് റിട്ടയർമെൻറ്റിന് ശേഷമാണ്.
മാനവമനമതിൽ ജ്യോതിസായി മനുവേലവനുടെ വാമൊഴികൾ, മാനവമനമതിൽ ജ്യോതിസായി മനുവേലവനുടെ വാമൊഴികൾ
അതിനു മുമ്പ് നമ്മുടെ ചുറ്റുപാട് കാണുന്ന പ്രശ്നങ്ങളും നമ്മളെ സ്വാധീനിക്കുന്ന ചില പ്രശ്നങ്ങൾ, വിഷമം ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ളതൊക്കെ കുറേ ആദ്യം മുതലേ എഴുതാറുണ്ടായിരുന്നു. പക്ഷേ അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. ഞാൻ എഴുതി വായിക്കും, ഞാൻ തന്നെ അങ്ങനെയായിരുന്നു
ആ
സിന്ധുക്കളമക്ഷയുമാത്മാവും
റിട്ടയർമെൻറ്റ് കാലം മുതൽ.
ആ
അതിന് ശേഷമാണ് പ്രസിദ്ധീകരിക്കാനും എഴുതാനും ഒക്കെ തുടങ്ങിയത്.
ജ്യോതിഷതമേവാഹത്യ
റിട്ടയർമെൻറ്റിന് ശേഷമാണ് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്, അതായിരുന്നല്ലേ?
ആ ആ
അപ്പോൾ ശരിക്കും നമ്മുടെ അധ്യാപന ജീവിതത്തിലെ എഴുത്ത് ഏറെ കടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
ആ
ശരിക്കും ഏത് വിഷയമായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
ജീവസ്വരം
ഞാൻ ശരിക്കും ബി എ എക്കണോമിക്സ് എടുത്ത് കോതമംഗലത്ത് പഠിച്ചത്.
ആ
അത് കഴിഞ്ഞ് ബി എഡ് കഴിഞ്ഞിട്ട് ഉടനെ അവിടെ ഒരു സെൻറ്റ് സ്റ്റീഫൻസ് ഹൈസ്കൂളിൽ കയറി,
ജീവനതേകും ജീവസ്വരം മധുരം
ആ
റീവേക്കൻസിയിൽ
മധുരം
ആ
ആറ് മാസത്തേക്ക്.
മധുരമയം
ഉം,
അപ്പോഴാണ് അവ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു,
മൽപ്രിയവചനം മധുരതരം
ഉം,
ടെമ്പററി ആയിട്ട് കയറിയിട്ട്.
ഉവ്വ.
അത് കഴിഞ്ഞ് പിന്നെ വിവാഹം കഴിഞ്ഞു.
മാനവമനമതിൽ ജ്യോതിസായി
വെള്ളത്തൂവലിൽ സ്റ്റേറ്റ് ബാങ്കിൽ ജോലിയുണ്ടായിരുന്ന ഒരാളായിരുന്നു.
ആ
മനുവേലവനുടെ വാമൊഴികൾ മാനവമനമതിൽ ജ്യോതിസായി
ആലോചന വന്നു, അവിടെ കല്യാണം കഴിഞ്ഞു, ആ ജോലി വിട്ടു. അതിന് ശേഷമാണ് ഇവിടെ വന്നപ്പോൾ ഒരു പുതിയ സ്കൂൾ ഓപ്പൺ ചെയ്യുന്നു എന്ന് കേട്ടു.
ആ
മനുവേലവനുടെ വാമൊഴികൾ ചിന്തനഭാവമതെല്ലാമേ ഹൃത്തിനുള്ളിൽ ജീവിച്ച് കുളിരു പകർന്നിടുമീണമതിൽ
അതായത് അത് പ്രൈമറി സ്കൂളാണെങ്കിലും വീടിനടുത്താണ്. ബി എഡ് കഴിഞ്ഞപ്പോൾ ഹൈസ്കൂളിൽ കിട്ടാഞ്ഞിട്ട് ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നുവെങ്കിലും തുടക്കത്തിൽ എച്ച് എം ആയിട്ട് തന്നെ തുടങ്ങിയതുണ്ട്. എച്ച് എമ്മിൻ്റെ ഹയർ ഗ്രേഡും സീനിയർ ഗ്രേഡും ഒക്കെ കിട്ടി, ടെസ്റ്റ് പാസ്സായി.
അത് ഏത് സ്ഥലത്തായിരുന്നു സ്കൂള്?
അങ്ങനെ ശല്യാമ്പാറ, സെൻറ്റ് സ്റ്റീഫൻസ്.
ശല്യാമ്പാറയിൽ തന്നെ അല്ലേ?
സുധാ
ഉം. ഇതുപോലെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളിപ്പോൾ കഥകൾ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതിയിട്ടുണ്ട്, യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. ശരിക്കും ഏതിലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്നത് നമുക്ക് എഴുതാൻ?
ഞാൻ
വചനസുധാ
പറഞ്ഞ ഞാനത് കവിതകൾ കൂടുതൽ എഴുതിയ, ഞാൻ സർവീസിലിരുന്ന കാലത്താണെങ്കിലും അന്ന് രണ്ട് മൂന്ന് കവിതകൾ മനസ്സിനെ സ്വാധീനിച്ച രണ്ട് മൂന്ന് കവിതകൾ എഴുതിയിട്ടുണ്ട്. അതങ്ങനെ അധികം പബ്ലിഷ് ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉവ്വ.
അത് പ്രത്യേകിച്ച് ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു കവിതയാണ് ആദ്യം എഴുതിയത്.
ഉം ഉം.
ഹെഡ് മാസ്റ്റർ കവിതയ്ക്കകത്ത് ഈ ഹെഡ് മാസ്റ്റർ നേരിടുന്ന പ്രശ്നങ്ങളും ജോലി ഒരുമിച്ച് ജോലിയും എല്ലാം ഒന്ന് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഹെഡ് മാസ്റ്ററെ കുറിച്ച് അങ്ങ് എഴുതി.
നിത്യമാം ലോകത്തൊരേക സത്യം പാരിത്രമാണെന്നുറപ്പിച്ചു.
പിന്നീട് ഭാരതാംബയുടെ നൊമ്പരങ്ങൾ എന്നും പറഞ്ഞ് ഭാരതത്തിൻ്റെ അമ്പതാം വാർഷികത്തിൻ്റെ ദിവസം ഒരു കവിത എഴുതി.
നിത്യമാം ലോകത്തൊരേക സത്യം പാരിത്രമാണെന്നുറപ്പിച്ചു.
പിന്നെ ഡി പി പി പദ്ധതി, പുതിയ പാഠ്യപദ്ധതി തുടങ്ങിയപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അത് കുട്ടികളുടെ അവരുടെ മസ്തിഷ്ക പ്രക്ഷാളനം എങ്ങനെ നടക്കുന്നു എന്നുള്ളതെല്ലാം വെച്ച് വെറുതെ കണ്ടും കേട്ടും ക്ലാസ്സിൽ കേൾക്കുന്നതല്ല പഠനം, അനുഭവിച്ചും രുചിച്ചറിഞ്ഞാണ് ആ പഠനം ആസ്വദിക്കേണ്ടതെന്നുള്ള ആ
ത്യാഗത്തിൻ മൂർത്തിമദ്ഭാവമായി പര്യാപ്തമായി സർവം
ഉം.
തത്വം ഡി പി പി എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഡി പി പിയിലെ കുറിച്ചൊരു കവിത.
സ്വരൂപിണി ദേവിയായി
അതുപോലെ പൂമൊട്ടിൻ്റെ വിലാപം എന്ന് പറഞ്ഞൊരു അധ്യാപകൻ ക്ലാസ് മുറിയിൽ വെച്ച് കൊല്ലപ്പെടുന്ന ഒരു രംഗം അത് വല്ലാതെ മനസ്സിനെ ബാധിച്ചു.
ഭിന്നഭാവങ്ങൾ വേഷങ്ങളൊക്കവെ കൽപ്പനയുടങ്ങി
അത് അതിനെക്കുറിച്ചൊരു കവിത അന്ന് എഴുതി. ഇതൊന്നും അന്നൊന്നും പുറത്ത് അറിയിക്കുകയോ
പുരാണാംഗനമാരുന്നു
ഉം.
കാണിക്കുകയോ പബ്ലിഷ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
മരുന്ന പുണ്യദുർഭവം.
അതൊക്കെ ഞാൻ തന്നെ എഴുതും, ഞാൻ തന്നെ വായിക്കും, അങ്ങനെയൊക്കെയായിരുന്നു.
ഉം ഉം.
പിന്നീട് റിട്ടയർമെൻറ്റ് കഴിഞ്ഞ പിന്നെയാണ് ഇച്ചിരി സമയമെടുത്ത് എഴുതാനും കവിതകൾ, പല കവിതകളും എഴുതിയിട്ടുണ്ട്.
വിപ്ലവം വാക്കിൽ പൊടിപൊടിക്കുമ്പോൾ വാസ്തവ കാഴ്ചകളേറെ
ഉം.
അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ അടുത്ത കാലത്ത് എഴുതി ഗാസയിൽ ആയിരക്കണക്കിന് കുട്ടികൾ കൊല്ലപ്പെടുന്ന ഒരു
ദുഃഖം തിപ്പറിക്കുന്നു ബാല്യകൗമാരം
ഉവ്വ ഉവ്വ.
സംഭവം അത് മനസ്സിനെ വളരെ വേദനിപ്പിച്ചു.
പിച്ചിയെറിയുന്നു
ആഹാ.
അതുപോലെ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ആ ഒരു ആദിവാസി യുവാവിനെ കുറച്ച്
യുവങ്ങളെ. ആരാണ്
ഉം.
ഭക്ഷണം മോഷ്ടിച്ചതിൻ്റെ പേരിൽ
മധു.
ഭയമെന്നറിഞ്ഞില്ല, ആലംബമില്ലവൾക്കാശ്രയവും.
മധുവിനെ കൊന്നത്, കൊല്ല കെട്ടിയിട്ട് കൊന്നു എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ
ഉം.
വീഴുന്നു ഭീതി തൻ വിടവ് തന്നിൽ
മനുഷ്യരുടെ ആ ഒരു സംസ്കാരം എത്രയോ ചെറുതാണെന്ന്
ആ.
ആരാവ്
മനസ്സിലാക്കുക, അത് മനസ്സിന് വേദന ഉണ്ടാക്കുകയും അത് കവിതയായിട്ട് പുറത്തേക്ക് വരികയും ചെയ്യും.
ആഹാ. ചെയ്തല്ലേ. ഇങ്ങനെ പോയി നമ്മൾ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേരെന്താണ്?
അങ്ങനെ ആദ്യത്തെ പുസ്തകം യോർദാൻ തീരങ്ങളിലാണ്.
ആ, യാത്രാ വിവരണമായിരുന്നല്ലേ?
അതായത് ആ അതായത് പ്രസിദ്ധീകരിച്ചിരുന്ന സത്യൻ കോനാട്ട്, കോനാട്ട് പബ്ലിക്കേഷൻസ്.
ആ, പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആരത്? ആ, കോനാട്ട് പബ്ലിക്കേഷൻസ് അല്ലേ? ഉം ഉം. ആ ഹാ ഹാ.
അപ്പം അതെഴുതാൻ കാരണമെന്ന് പറഞ്ഞാൽ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് ഒരു യാത്രയൊക്കെ പോകണമെന്ന് തോന്നി. അപ്പോൾ ആദ്യം പോയത് ദൈവത്തിൻ്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ നാടുകളിലേക്കാണ് പോയത്.
ഉം. ജോർദാനിലേക്കായിരുന്നല്ലേ? ആ ഹാ ഹാ.
അവിടെ ചെന്ന് കണ്ട ഓരോ സംഭവവും എൻ്റെ മനസ്സിനെ ആഴ്ത്തി സ്പർശിച്ചു.
ഉം ഉം.
യേശുവിനെ ക്രൂശിൽ തറയ്ക്കാൻ കൊണ്ടുപോയതും യേശു നേരിട്ട വേദനകളും എല്ലാം നേരിട്ട് അന്ന് വരെ ബൈബിളിലൂടെയുള്ള ആ സ്റ്റഡി മാത്രമേ ഉള്ളായിരുന്നു.
കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞല്ലേ?
കണ്ടറിഞ്ഞപ്പോൾ അതിൻ്റേതായ അത് ഞാൻ എഴുതണമെന്ന് തോന്നി, മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കണമെന്ന് തോന്നി.
ഉം ഉം.
അതെഴുതി. അത് നല്ലൊരു എല്ലാവരും നന്നായിട്ടത് സ്വീകരിച്ചു. അവരുടെ ആ സ്വീകാര്യതയാണ് പിന്നീട് എഴുതാനുള്ള എനിക്ക് പ്രചോദനം ലഭിച്ചത്.
ആ, ഏത് വർഷത്തിലാണ് ആദ്യ പുസ്തകം ഇറങ്ങിയത്?
പതിനേഴില്.
രണ്ടായിരത്തി പതിനേഴിലെ. തുടർന്ന് അടുത്ത പുസ്തകം എത്രാമത്തെ വർഷത്തിൽ ഇറങ്ങി?
അടുത്ത പുസ്തകം പത്തൊമ്പതില്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതെന്ത് പുസ്തകമായിരുന്നു?
അതും യാത്രാവിവരണം.
യാത്രാ വിവരണമായിരുന്നു അല്ലേ?
അതിനുശേഷം ഞങ്ങൾ യു K U K
അതെവിടേക്കുള്ളതായിരുന്നു? ആ
അമേരിക്ക, കാനഡ, മൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ചു.
ആ
അവിടെ കണ്ട കാര്യങ്ങളും അവരുടെ സംസ്കാരങ്ങളും ഒക്കെ എനിക്ക് മനസ്സിലായത് എഴുതണമെന്ന് തോന്നി, ഞാൻ എഴുതി.
തോന്നി. ശരിക്കും റിട്ടയർമെൻറ്റ് ജീവിതം ആഘോഷകരമായ ഒരു യാത്ര നടത്തി അത് ജനങ്ങളിലേക്ക് അതിൻ്റെ യാത്രാ വിവരണം എഴുതി എത്തുകയും ചെയ്തു അല്ലേ?
ആ, എന്നാൽ പറ്റുന്ന രീതിയിൽ എഴുതാൻ ഞാൻ ശ്രമിച്ചു.
ഏ, ചെയ്യണം. ആ, അത് അതിനുശേഷം ഒരു കവിതാ സമാഹാരം കൂടെ ഇറങ്ങി അല്ലേ?
ആ, അതിനുശേഷമാണ് കവിത. മുമ്പ് എഴുതി വെച്ചിരുന്ന കവിതകളും പിന്നീട് ഓരോന്ന് ആ കാല അതാത് കാലത്ത് തോന്നിക്കുന്ന
ആ ഉം, ഉം,
പ്രാധാന്യമുള്ളതും നമ്മളെ ബാധിക്കുന്നതൊക്കെ ആയിട്ടുള്ള കവിതകൾ എഴുതി.
ഉം.
അതും നല്ല സ്വീകാര്യത ലഭിച്ചു എന്ന്
ലഭിച്ചു. അങ്ങനെ പോയി. ഇപ്പോൾ ഏറ്റവും അടുത്ത വിശേഷം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ കഥാസമാഹാരം അല്ലേ?
ആ, കഥാസമാഹാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില മോറൽസ് ഉണ്ട്.
അപ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇറങ്ങുവാണ്. ആ
കുട്ടികൾക്ക് വലിയ ആളുകൾക്കും വായിക്കാൻ കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
നമ്മുടെയൊക്കെ പ്രായത്തിലിരുന്ന് എഴുതുമ്പോൾ പിള്ളേർക്ക് അത് കുറച്ചുകൂടി ആസ്വാദ്യത തോന്നട്ടെ എന്ന് വിചാരിച്ച്, അതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം, അതായിരുന്നു.
ആഹാ. ആഹാ. അങ്ങനെ പോകുന്നു അല്ലേ? അപ്പൊ നമ്മുടെ ഇപ്പോൾ എഴുത്ത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രചോദനം കിട്ടിയത് എവിടെ നിന്നാണ്? ആരൊക്കെയാണ് നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ഹെൽപ്പൊക്കെ ചെയ്തു വരുന്നത്?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെഴുതിയാലും എൻ്റെ ഭർത്താവിനെ ആദ്യം ഞാനൊന്ന് കാണിക്കും, അല്ലെങ്കിൽ വായിച്ച് കേൾപ്പിക്കും.
ഉം, ഉം, ഉം,
പുള്ളി അത് യെസ് എന്ന് പറഞ്ഞാൽ അല്ലേ അത് ഞാൻ പ്രൊസീഡ് ചെയ്യും ധൈര്യമായിട്ട്.
ഉം, ഉം.
പിന്നെ എല്ലാ കാര്യത്തിലും സഹകരിക്കും.
ഓ, ആ.
ഒരു ഞാൻ എഴുതി കഴിഞ്ഞാൽ അത് ഡി ടി പി എടുക്കാനും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യത്തോടെ എന്നെ എന്നോട് സഹകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഉം, ഉം. ആ, ഒപ്പം മക്കളുടെ ഉം, ഉം,
ആ, മക്കളും അതെ, മക്കൾക്കും വലിയ താല്പര്യമാണ്. അത് പ്രകാശനത്തിൻ്റെ ദിവസം അവരെത്ര അകലെയായിരുന്നാലും അവർ കുടുംബമായിട്ട് വന്ന് പങ്കെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന, എഴുതാനുള്ളൊരു പ്രചോദനം എനിക്ക് ലഭിക്കുന്നത് അതുകൊണ്ടാണ്.
ഉം, ഉം. ആ, ഉം. ശരിക്കും റിട്ടയർമെൻറ്റ് ജീവിതം അക്ഷരങ്ങളുമായിട്ട് കൂട്ട് കൂടി ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങുന്നു. ഇപ്പോൾ ഈ കഥാസമാഹാരത്തിന് ശേഷം അടുത്ത് എന്താണ് ശരിക്കും ലക്ഷ്യം എന്താണ്?
ഇതൊന്നും തീരുമാനിച്ചിട്ടില്ല.
അങ്ങനെ തീരെ തീരുമാനിച്ചിട്ടില്ല.
ആഹാ.
എഴുതുക, വായിക്കുക എന്നുള്ളതാണല്ലേ ശരിക്കും അല്ലേ?
ആ, അതെ, അന്നേരം.
എന്തായാലും ടീച്ചറെ വളരെ സന്തോഷം. ചെറിയൊരു സമയം എന്നോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി അറിയിക്കുകയാണ്.
Thank you.